തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ KERALA CONGRESS ചെയർമാൻ PJ Joseph നമ്മളോടൊപ്പം ചേരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നിർണായകമായിരുന്നു രണ്ട് കേരള കോൺഗ്രസുകൾക്കും. അതിലൊരു തട്ട് മുകളിലാണ് ഇപ്പോൾ PJ Joseph വിഭാഗം നിൽക്കുന്നത്.
ഞാൻ ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു വരണം. പ്രത്യേകിച്ച് ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കാറ്റൊന്ന് മാറി വീശണം. ജില്ലാ പഞ്ചായത്തുകൾ ഇവിടെ ഇതെല്ലാം ഇടുക്കിയും കോട്ടയം പത്തനംതിട്ടയുമൊക്കെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അവിടുത്തെ ഈ പത്തനംതിട്ടയിലെ 5 അസംബ്ലി മണ്ഡലങ്ങളും അപ്പുറത്ത്, കോട്ടയത്ത് 9-ൽ 5, ഇടുക്കിയിൽ 5-ൽ 4. ഇതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് 24-ാം തീയതി ഇവിടെ നടന്ന സമ്മേളനം. ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് Shri Ramesh Chennithala, KPCC president Sunny Joseph, UDF convener Adoor Prakash, ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഒന്നിച്ചിരുന്ന് ഒരു വലിയ വലിയ സംഗമം നടത്തി തുടക്കം കുറിച്ചു പ്രചരണത്തിൻ്റെ. അത് നല്ല ഫലങ്ങളുണ്ടായി. ആ സന്ദേശം കേരളമാകെ പോയി. ഒറ്റക്കെട്ടായി നീങ്ങിയതിൻ്റെ ഫലമായി ഇടതുപക്ഷത്തിന് എതിരെ ഇടതുപക്ഷത്തിന് വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനും വാഗ്ദാന ലംഘനങ്ങളുടെ ഒരു നിരയാണ് കാണാനുള്ളത്. അതുപോലെ അയ്യപ്പ സംഗമം നടത്തി അവരെ കൃത്രിമമായി നടത്തിയ കാര്യം വെളിച്ചത്ത് വന്നു. സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയാക്കി മാറ്റിയ പത്മകുമാർ അകത്തായി, മറ്റനേകം പേർ അകത്താകുന്ന നിലയാണ്. അതുകൊണ്ട് പിന്നെ ഈ വാഗ്ദാനങ്ങളല്ലാണ്ടൊന്നും ഇടുക്കി പാക്കേജ് 12,000 കോടി രൂപ, അതിൽ ഒന്നും നടപ്പായില്ല. 56 കോടിയുടെ AS കൊടുത്തു, പക്ഷേ ഒന്നും ചിലവാക്കിയിട്ടില്ല. ഭൂപ്രശ്നങ്ങളുടെ പേരിൽ അതും നടപ്പാക്കാൻ കഴിഞ്ഞില്ല.
അതുപോലെ ചെറുപ്പക്കാരോടുള്ള വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റിയിട്ടില്ല. മുഴുവൻ വാഗ്ദാനങ്ങളും നിറവേറ്റി എന്നുള്ളത് പറഞ്ഞത് തെറ്റാണ്. അത് പൊള്ളയായൊരു കാര്യമാണ്. ആ പ്രഖ്യാപനം ഒട്ടും തന്നെ ശരിയായിട്ടുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വലിയ തിരിച്ചടി LDFനുണ്ടായിട്ടുള്ളത്.
ഈ കേരള കോൺഗ്രസ്സുകൾ മത്സരിച്ചത് നേർക്കുനേർ മത്സരിച്ചു, പലയിടങ്ങളിലും അല്ലാതെ മത്സരിച്ചു. ഇപ്പോൾ അവസാന കണക്കുകൾ വരുമ്പോൾ മാണി വിഭാഗത്തിന് അടിപതറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അവർ മത്സരിച്ച സീറ്റുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ അവർക്ക് വളരെ കുറവ് മാത്രമാണ് വിജയിക്കാനായത്. ഏതാണ്ട് 240-ലധികം സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് വിജയമുള്ളത്. അതേസമയത്ത് ജോസഫ് വിഭാഗത്തിൽ വരുമ്പോൾ 350-ലേറെ സീറ്റുകൾ വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും അല്ല, അവർക്ക് അവരുടെ എന്തുകൊണ്ടായിരിക്കാം അവർക്ക് ഇത്തരത്തിലൊരു വീഴ്ച അവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക?
ഞാൻ ജില്ലാ പഞ്ചായത്തുകൾ മാത്രം എടുത്താൽ, ഇപ്പോൾ ഇടുക്കിയിൽ ഞങ്ങൾ തമ്മിൽ 2 സീറ്റ് മത്സരിച്ചു, മൂലമറ്റവും മറ്റേ തോപ്രാംകുടിയും. ആ രണ്ടിടത്തും നല്ല ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിച്ചു. പത്തനംതിട്ടയിൽ 2 സീറ്റ് മത്സരിച്ചു, തമ്മിൽ തമ്മിൽ മത്സരിച്ചു. അവർ രണ്ടിടത്തും ഞങ്ങൾ ജയിച്ചു. കോട്ടയത്ത് തമ്മിൽ മത്സരിച്ചെടുത്ത് ചിലതവർ ജയിച്ചു. പക്ഷേ ഞങ്ങൾ 4 ജയിച്ചു. അവരുടെ ജയം അതിൽ കുറഞ്ഞു വന്നു. പാലാ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി UDFന് ഭൂരിപക്ഷം കിട്ടിയെടുത്തു. മൊത്തം നോക്കുമ്പോൾ കോട്ടയത്തിന് വെളിയിലേക്ക് അവരില്ല. കോട്ടയത്ത് തന്നെ വളരെ ചുരുങ്ങിയിരിക്കുന്നു. അതിൽ അവരുടെ ജനങ്ങൾ അവരോടൊപ്പമല്ല. ഇപ്പോൾ ഇടുക്കിയിലാണെങ്കിൽ റോഷി അഗസ്റ്റിൻ്റെ മണ്ഡലത്തിൽ മുഴുവൻ പഞ്ചായത്തും കട്ടപ്പന മുനിസിപ്പാലിറ്റിയും ഐക്യജനാധിപത്യത്തിൻ്റെയും ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. ഒന്നൊഴിയാതെ എല്ലാ പഞ്ചായത്തിലും.
താങ്കളത് സമ്മേളനത്തിൽ സൂചിപ്പിച്ച പോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ ഇല കൊഴിഞ്ഞു പോയോ?
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, അന്ന് പ്രസംഗത്തിൽ പറഞ്ഞാണ്.
അല്ല, ഞാൻ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. അതൊരു യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിൻ്റെ കൂടെയാണ് ജനങ്ങൾ.
എന്ത് തെറ്റ് ചെയ്താലും അതിന് ഏറാൻ മൂളിയായി നിൽക്കുന്ന ഈ സ്വർണപ്പാളി മോഷണത്തിനെ പറ്റി പോലും ഒരെതിരഭിപ്രായം പറയാൻ കഴിയാത്ത ഒരു തടങ്കലിലായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
KERALA CONGRESS എം തടങ്കലിൽ തന്നെയാണ് അല്ലേ?
അല്ല, അഭിപ്രായം ഒന്നും കേൾക്കുന്നില്ല, സ്വതന്ത്രമായി പറയാൻ കഴിയുന്നില്ല. അവരുടെ എന്താണ് കരങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇടുക്കിയിൽ എല്ലാം 12,000 കോടി രൂപയുടെ ഇടുക്കി പാക്കേജ് ഒന്നും നടപ്പാക്കാതെ വാഗ്ദാനങ്ങൾ പാലിച്ചു എന്ന് പറഞ്ഞു. CHR മേഖലയിൽ ഒരു കൊല്ലമായി സുപ്രീം കോടതി സ്റ്റേയാണ് പട്ടയത്തിന്, നീക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജനങ്ങളത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു കാറ്റവർക്കെതിരെ വീശുന്നത്.
ആ കാറ്റ് വീശി ഇനി അവർക്ക് ആ UDFൽ അല്ലെങ്കിൽ LDF സംവിധാനത്തിൽ തുടരാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ പിന്നെ
UDFലേക്ക് എപ്പോഴെങ്കിലും അവർക്ക് കടന്നു വരാനുള്ള സാധ്യത ഉണ്ടോ?
ഞാനതേപ്പറ്റി ഒന്നും പറയുന്നില്ല. ഈ അവരുടെ അടിത്തറ ഇളകിയിരിക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇളകിയ അടിത്തറയുമായി അവർക്ക് അവിടെ LDFൽ തുടരാൻ കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാനതേപ്പറ്റി ഒരു കമൻറ്റും പറയുന്നില്ല.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെയും അവരെ ഈ ഒരു ഘട്ടത്തിൽ സ്വാഗതം ചെയ്യുന്നതിനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നു, KPCC അധ്യക്ഷൻ പറയുന്നു. എപ്പോഴും ഒരു തുറന്നിട്ട വാതിലുണ്ട് എന്നുള്ളതാണോ അവരെ സംബന്ധിച്ച് UDFിലുള്ളത്?
അവർ യാതൊരു കാരണവും അടിസ്ഥാനവും ഇല്ലാതെയാണ് വിട്ടുപോയത്. KERALA CONGRESS പാർട്ടിയെ പിളർത്തിക്കൊണ്ട് അപ്പുറത്ത് പോയി തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അവർ പറയുന്നത് പുറത്താക്കിയെന്നാണ്. അവർ ആവർത്തിച്ച് ഇന്നലെയും ജോസ് കെ മാണി അദ്ദേഹം പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് തങ്ങളെ പുറത്താക്കിയ ശേഷമാണ് തങ്ങൾക്ക് പോകേണ്ടി വന്നത്, അങ്ങനെയാണ് മറ്റു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോയതെന്നുള്ളതാണ് അവർ പറയുന്നത്.
KM Mani അംഗീകരിച്ച ഫോർമുല അവരംഗീകരിക്കില്ല. അതായത് ചുമ്മാ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടി സ്വയം ചെയർമാനായി പ്രഖ്യാപിച്ച് പോയവരാണ്. അപ്പോൾ അതിനുള്ള തിരിച്ചടി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർക്ക് നിൽക്കാൻ കഴിയില്ല എന്നാണ്.
അപ്പോൾ നിയമസഭയെ തെരഞ്ഞെടുപ്പ് ആസന്നമാണ്, അധികം നാളില്ല. അപ്പോൾ ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ കേരള കോൺഗ്രസുകളുടെ ഒരു ഏകീകരണത്തിന് സാധ്യതയുണ്ടോ?
ജനങ്ങളുടെ ഏകീകരണം നടന്നുകൊണ്ടിരിക്കുക.
അവരൊക്കെ അവിടെ അവരെ തുടരട്ടെ അല്ലേ? അതങ്ങനെയാണോ?
അതെല്ലാം എന്താണ് ഈ ഞാനിത് തുടരെ ഇവിടെ പറഞ്ഞത്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ഈ ജില്ലകളെ കാറ്റ് മാറി വീശിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന് അവിടെ മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇനി നിലനിൽപ്പില്ല.
ഇന്നലെ എം എം മണി അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ?
എം എം മണി എഴുതുന്ന ഞാൻ കമൻറ്റില്ല.
ഇന്നലെ അദ്ദേഹം പറഞ്ഞത് വോട്ടർമാരെല്ലാം ഈ ക്ഷേമ പെൻഷനെല്ലാം വാങ്ങിച്ചിട്ട് തങ്ങൾക്ക് മറച്ച് വോട്ട് ചെയ്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമാണ്.
ഓരോരുത്തരുടെയും അഭിപ്രായത്തോടൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല.
പാർട്ടി പോലും അദ്ദേഹത്തെ തിരുത്തി, CPM തിരുത്തുകയുണ്ടായി.
ഓരോ നേതാക്കന്മാരുടെ അഭിപ്രായമില്ല. ഏതായാലും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. ഇത് സെമി ഫൈനൽസാണ്. ഫൈനലിൽ ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായി തിരിച്ചറിവ് നടത്തുന്നു.
ഈ ഒരു കാര്യം കൂടെ, അടിത്തറ ഇളകിയ KERALA CONGRESS മാണി വിഭാഗം, അവർക്കിനി എന്തായിരിക്കും ഭാവി?
ഞാനതേപ്പറ്റിയൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. ചില യാഥാർത്ഥ്യങ്ങൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.
നിലപാട് തുറന്നു വ്യക്തമാക്കുകയാണ് PJ Joseph. ഏതായാലും ചർച്ചകൾക്കും അല്ലെങ്കിൽ അത്തരത്തിൽ UDF പ്രവേശനമൊക്കെ ഇത്തരത്തിൽ നേതാക്കന്മാർ സ്വാഗതം ചെയ്യുമ്പോഴും KERALA CONGRESS ജോസഫ് വിഭാഗം തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അത്തരമൊരു ചർച്ചയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായി അദ്ദേഹം പറയുന്നത്. സനൽ ഇളമ്പച്ചിക്കൊപ്പം Alvin Thomas, news Malayalam, Idukki.